പൊന്നാനിയിൽ ഉരു സർവീസ് ആരംഭിക്കുന്നതിനുള്ള സാധ്യത തേടുന്നു. ചരക്ക് ഗതാഗതം ലക്ഷ്യമിട്ടാണ് ഉരു സർവീസ് ആരംഭിക്കുന്നതിനുള്ള സാധ്യത തേടുന്നത്. ponnani തുറമുഖത്ത് കപ്പലടുപ്പിക്കുവാനുള്ള സാധ്യതകളുടെ മുന്നോടിയായാണ് ഉരു സർവീസ് ആരംഭിക്കാൻ നീക്കം ആരംഭിക്കുന്നത്. പൊന്നാനിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ചരക്ക് നീക്കം ലാഭകരമായി നടപ്പാക്കാനാകുമോ എന്ന സാധ്യതയാണ് തേടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബേപ്പൂരിൽ സർവീസ് നടത്തുന്ന Highland ceramic, K P store എന്നീ കമ്പനികളുടെ പ്രതിനിധികളും പോർട്ട് ഉദ്യോഗസ്ഥരും പൊന്നാനിയിൽ സന്ദർശനം നടത്തി. പൊന്നാനിയിൽ നിന്നും ചരക്ക് ഗതാഗത സാധ്യത, ലാഭസാധ്യത, സമയലാഭം എന്നിവയെക്കുറിച്ച് വിശദമായ പഠനം നടത്തും. ഉരു അടുപ്പിക്കുന്നതിന് ponnani തുറമുഖം അനുയോജ്യമാണോ എന്ന കാര്യവും പരിഗണിക്കും. നാല് മീറ്റർ ആഴമുണ്ടെങ്കിലേ ഉരു തീരത്ത് അടുപ്പിക്കാനാകൂ എന്ന നിഗമനത്തിലാണ് സംഘം. ഇതിന്റെ ഭാഗമായി തുറമുഖത്ത് ആഴം വർദ്ധിപ്പിക്കേണ്ടി വരും. കമ്പനി പ്രതിനിധികളും പോർട്ട് ഉദ്യോഗസ്ഥരും പ്രാഥമിക പരിശോധനയാണ് നടത്തിയത്. സിമന്റ്, കമ്പി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലക്ഷദ്വീപിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ബേപ്പൂരിനേക്കാളും ലാഭകരമായി ponnani നടത്താൻ കഴിഞ്ഞാൽ മാത്രമേ പദ്ധതിയുമായി മുന്നോട്ടു പോകൂ. ഇതിന്റെ വിശദ ചർച്ച വ്യാഴാഴ്ച ബേപ്പൂരിൽ നടക്കും. അതേസമയം തുറമുഖ പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കാനുള്ള നീക്കവും തുടരുകയാണ്.
നമുക്കറിയാം, പണ്ട് ഇവിടെ വലിയ രൂപത്തിലേക്കുള്ള ഉരുകളൊക്കെ പോയിരുന്ന സ്ഥലമാണ്. ഇവിടെ വലിയ സാധനങ്ങളും മറ്റൊക്കെ ഉണ്ടായിരുന്ന കൊപ്രയൊക്കെ പോകാനുള്ള കേന്ദ്രമായിരുന്നു. ഇവിടുന്ന് കൊപ്രയും സാധനങ്ങളും അരിയും സാധനങ്ങളുടെ ഇറക്കലും ബാക്കി എല്ലാ സാധനങ്ങളും ഗ്രോസറീസും എല്ലാം കൊണ്ടുവന്നിരുന്നത് ഈ ഉരു മുഖേനയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു ശ്രമം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റും സഹകരിച്ചുകൊണ്ട് ഇവിടെ അത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഒത്തുചേരൽ. ഇവിടെ ഒന്ന് രണ്ട് പേര് അതിന് തയ്യാറായി വന്നിട്ടുണ്ട്. അവരുമായി ചർച്ച നടത്തി. ആ ചർച്ച അടിസ്ഥാനത്തിൽ അവരുമായി ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിന് അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടത് ഇവിടെ അവർ തയ്യാറാണെന്നാണ്. വ്യാപാരത്തിന് അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കാനുള്ള ഒരു എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. ഡിപ്പാർട്ട്മെൻറ്റും ബന്ധപ്പെട്ടവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് വളരെ വേഗം തന്നെ പ്രാവർത്തികമാക്കാൻ ആവശ്യം നടപടി നടത്തും.
ഇവിടെയുള്ള രേഖകൾ വെച്ച് പരിശോധിക്കുന്ന സമയത്ത് മുന്നൂറ് ടൺ കയറ്റാവുന്ന ഒരു വരാനുള്ള സൗകര്യം പൊന്നാനിയിലുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ആ ഉരുവിൽ ഏത് റേറ്റിൽ അവർക്ക് ചരക്ക് ഇവിടുന്ന് ലക്ഷദ്വീപിലേക്ക് എത്തിക്കാം എന്നുള്ളത് അവർ കണക്കാക്കിയിട്ട് നമ്മളെ അറിയിക്കും. അത് ഇവിടെയുള്ള കച്ചവടക്കാരെയും അതുപോലെ സ്ഥാപനങ്ങളെ അറിയിച്ച് ആ വില അവർക്ക് സ്വീകാര്യമാണെന്നുണ്ടെങ്കിൽ അവരുടെ ചരക്ക് നമുക്ക് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് ഇത് സംബന്ധിച്ച് ഇന്നിപ്പോൾ അവിടെ ഡെപ്തും കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടെന്നുള്ളത് ഇവർ പരിശോധിക്കുന്നുണ്ട്. ഈ ചാനലും ബേസിനും ഉപയോഗിക്കുന്ന ഒരു സ്രാങ്ക് ഈ കാര്യത്തിൽ നമ്മൾക്ക് ഉപദേശം നൽകാൻ വേണ്ടിയിട്ട് അവിടെ ഹാർബറിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ബോട്ട് ഉപയോഗിച്ചിട്ടൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര ഡെപ്ത് ഉണ്ടെന്നുള്ളത്.
പൊന്നാനിയിൽ കപ്പൽ ചരക്ക് നീക്കവും ടൂറിസം പദ്ധതിയും മുന്നിൽ കണ്ട് കപ്പൽ ടെർമിനൽ നിർമ്മിക്കുന്നതിനും നടത്തിപ്പിനും സ്വകാര്യ കമ്പനിക്ക് ചുമതല ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. പദ്ധതിക്ക് സർക്കാർ അനുമതി ലഭിച്ചതിനാൽ ലാഭകരമായി നടപ്പാക്കാവുന്ന പദ്ധതിയെക്കുറിച്ച് വിശദ പദ്ധതി രേഖ ഡി പി ആർ തയ്യാറാക്കും. താൽപര്യപത്രം ക്ഷണിക്കുകയും ചെയ്യും. ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തുകയും ചെയ്തു കഴിഞ്ഞാലുടൻ ടെൻഡർ നടപടികളിലേക്ക് കടക്കും. പൊന്നാനി തുറമുഖത്ത് കപ്പൽ ടെർമിനൽ നിർമ്മിക്കുന്നതിനായി മാരിടൈം ബോർഡ് മുൻകൈയെടുത്ത് നിലവിൽ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും പദ്ധതിയുടെ നിർമ്മാണം നടത്തിപ്പ് ചുമതലകളുമായി ബന്ധപ്പെട്ടുള്ള രൂപരേഖ തയ്യാറാക്കുക. തുറമുഖ നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനിക്ക് പൊന്നാനി കടൽ തീരം വിട്ടു നൽകുകയും നടത്തിപ്പ് ചുമതല ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള കരാർ ഉറപ്പിക്കാനുമാണ് ധാരണയായിരിക്കുന്നത്. നിക്ഷേപകർ പലരും ഇതിനോടകം തന്നെ താൽപര്യമറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. നേരത്തെ വാണിജ്യ തുറമുഖ നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയിരുന്നുവെങ്കിലും പദ്ധതി പാതിവഴി പോലും എത്താതെ മുടങ്ങിപ്പോയ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിവേഗം നടപ്പാക്കാൻ കഴിയുന്നതും കുറഞ്ഞ ചിലവിൽ ലാഭകരമായി നിർമ്മിക്കാൻ കഴിയുന്നതുമായ പദ്ധതിയാണ് നിലവിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒരു സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി നടന്ന സന്ദർശനത്തിൽ P Nandakumar M L A, Ponnani നഗരസഭാ chairman Sivadas Attupuram, port officer captain Hari Achyutha Warrier, regional port officer Prasad തുടങ്ങിയവർ പങ്കെടുത്തു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.